ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, car driving പഠിക്കുന്ന സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്ത ഒരുപാട് സ്ത്രീകൾക്കും ഒരു വണ്ടി റോഡിൽ ഒറ്റയ്ക്ക് ഓടിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല. എപ്പോഴും മറ്റൊരാളെ ആശ്രയിച്ച് മാത്രമേ വണ്ടി ഓടിക്കാനായിട്ട് കഴിയുന്നുള്ളൂ. വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു ധൈര്യമില്ലായ്മ. അങ്ങനെയുള്ളവർക്ക് ഡ്രൈവിങ്ങിലെ ചില രീതികൾ നിങ്ങൾ സൈക്കോളജിക്കൽ പരമായിട്ട് മാറ്റേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഡ്രൈവിങ്ങിലെ ചില ട്രിക്കുകൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാം. ഒരാളുടെ പോലും സഹായമില്ലാതെ ഒരു വാഹനം നിങ്ങൾക്ക് റോഡിൽ ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് കൃത്യമായിട്ട് പരിഹരിക്കാനായിട്ടുള്ള ട്രിക്കുകളും അതുപോലെ തന്നെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരാളുടെ സഹായം പോലും ഇല്ലാതെ നിങ്ങൾക്ക് വാഹനം തനിയെ റോഡിൽ അപകടമില്ലാതെ ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കണ്ടു നോക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇവിടെ നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ വാഹനം തനിയെ ഓടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടതെന്ന് പല ആൾക്കാർക്കൊരു ധാരണയില്ല. ഇവിടെ നിങ്ങൾ സ്ത്രീകൾ മനസ്സിലാക്കേണ്ട ഒരു പ്രശ്നം, ഡ്രൈവിങ്ങിൽ നിങ്ങളുടെ പ്രോബ്ലംസെ തിരിച്ചറിയുക, അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. അതായത് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകും. വണ്ടിയെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് കഴിയത്തില്ല. വണ്ടിക്ക് സ്പീഡ് കൂടും. വണ്ടി റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് പരമാവധി ഫസ്റ്റും സെക്കൻഡും പിന്നെ കൂടിപ്പോയ തേർഡ് ഗിയർ വരെ ഇടും. എന്നിട്ട് ഗിയർ ഡൗൺ ചെയ്ത് ഓടിക്കാനായിട്ടുള്ള പേടി, കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് കഴിയുന്നില്ല. കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ട് കഴിയുന്നില്ല. ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകുന്ന ഒരു പ്രശ്നം, ജംഗ്ഷനിൽ വണ്ടി തിരിച്ചെടുക്കാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ ഇത്തിരി തിരക്കുള്ള റോഡ് കണ്ടു കഴിഞ്ഞാൽ ഉള്ള കോൺഫിഡൻസ് പൂർണ്ണമായിട്ട് പോകും. റോഡിൽ വണ്ടി ഓടിക്കത്തില്ല. എതിരെ ഒരു വണ്ടി വരുന്നത് കണ്ടു, അല്ലെങ്കിൽ പുറകിൽ നിന്നൊരു വാഹനം ഹോൺ അടിക്കുന്ന ഒക്കെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ പേടിയാണ്. അതുപോലെ തന്നെ ഒരു ട്രാഫിക്കിൽ വണ്ടി എടുക്കാനായിട്ടുള്ള ഒരു പ്രശ്നം, നിർത്തി നിർത്തി വണ്ടി എടുക്കാനായിട്ടുള്ള പ്രോബ്ലംസ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ചില കാര്യങ്ങളൊന്ന് ചേഞ്ച് ഡ്രൈവിങ്ങിൽ വരുത്തി കഴിഞ്ഞാൽ ഈ പ്രശ്നം ഈസിയായിട്ട് പരിഹരിക്കാം. അപ്പോൾ അതിന് നിങ്ങളുടെ വാഹനം ഓടിക്കുന്ന സമയത്തുള്ള ബാലൻസ് ഇല്ലായ്മയാണ് ഇതിൻ്റെ എല്ലാം പ്രശ്നം. എന്ന് പറഞ്ഞാൽ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനെയും കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല. സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടുന്നില്ല. ഗിയർ കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് കഴിയുന്നില്ല. നമ്മളിവിടെ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങളെ നോക്കുക, എൻ്റെ കാല് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. കനം കുറഞ്ഞ ചെരുപ്പുകൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഉപയോഗിക്കുക. എന്നാലേ നമുക്ക് ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം ബ്രേക്ക് ചവിട്ടണം, എത്രത്തോളം ആക്സിലറേഷൻ കൊടുക്കണമെന്ന് നമ്മുടെ കാലിൽ ഫീൽ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് കനം കുറഞ്ഞ ചെരുപ്പുകളിട്ട് വണ്ടി ഓടിക്കുക. ചെരുപ്പിടാതെ വണ്ടി ഓടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ മാറ്റുക. നിങ്ങൾ നോക്കി, എൻ്റെ വലത്തേക്കാല് ബ്രേക്കിലേക്ക് വരുന്നു, ഇടത്തേക്കാല് ക്ലച്ചിലേക്ക് വരുന്നു. ഈ സമയത്ത് ക്ലച്ചും ബ്രേക്കും ഞാൻ ചവിട്ടുന്ന സമയത്ത് എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റി അല്ലെങ്കിൽ എൻ്റെ ഭാഗം ഞാൻ ഫ്ലോറിലേക്ക് വെക്കുന്നില്ല. നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുമ്പോൾ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ഇടത്തേക്കാലും വലത്തേക്കാലും ഇത്തരത്തിൽ ഫ്രീ ആക്കി വെക്കുക.
എന്നിട്ട് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഞാനിത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, മുന്നോട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാൽ ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കാൻ പോവാണ്. ഈ സമയത്ത് എൻ്റെ കാലിൻ്റെ എൻഡ് ഭാഗം ഞാൻ ഫ്ലോറിൽ, വലത്തെ കാലിൻ്റെ എൻഡ് ഭാഗം ഫ്ലോറിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇവിടുന്ന് കാലിങ്ങനെ ചെരിച്ച് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇവിടെ വാഹനം എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ബാലൻസ് കിട്ടാനായിട്ട് വലത്തെ കാലിൻ്റെ എൻഡ് ഭാഗം ഫ്ലോറിൽ വെച്ചുകൊണ്ട് ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുക. എന്നാൽ ഇടത്തെ കാല് ക്ലച്ച് ബാലൻസ് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിനെ ഫ്രീ ആക്കിയിട്ട് ഉപയോഗിക്കണം. നിങ്ങളിത് പരീക്ഷിച്ച് നോക്കിക്കോ, വണ്ടി എടുക്കുമ്പോൾ ഓഫ് ആകത്തില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ആദ്യം നമ്മൾ വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എൻ്റെ വാഹനത്തെ എത്തിക്കുന്നു. മനസ്സിലായോ? അതായത് ക്ലച്ചിനെ നയിച്ച് നീങ്ങാൻ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റിലേക്ക് എത്തിക്കുന്നു. ഇടത്തെ കാല് ഫ്രീ ആണ്. എന്നിട്ട് ഞാനിവിടെ ഇത്തിരി ആക്സിലറേഷൻ മെല്ലെ കൊടുത്തിട്ട് ഇടത്തെ കാല് ക്ലച്ചിനെ നയിക്കുന്ന സമയത്ത് ഇത് വണ്ടി അത്യാവശ്യം നീങ്ങിയാൽ ഉടൻ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ആക്സിലറേഷൻ കൊടുക്കുക എന്നുള്ളതല്ല, വണ്ടി നീങ്ങി റോഡിൻ്റെ ഇടത്ത് വന്നിട്ട് എന്ത് ചെയ്യണം, ക്ലച്ച് അയച്ചുകൊണ്ട് പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വാഹനത്തെ ഇതുകൊണ്ട് ഇതുപോലെ ഫ്രീ ആക്കി എടുക്കാം. വണ്ടി എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഉടൻ തന്നെ നിങ്ങൾക്ക് ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. മൂവ്മെൻറ്റ്സ് ഒരുപാട് കൊടുക്കേണ്ട കാര്യമില്ല. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിൽ പോകും. അതായത് സെക്കൻഡ് ഗിയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കി കൊടുക്കേണ്ട ഒരു ഗിയറൊന്നുമല്ല. ജസ്റ്റ് നിങ്ങളുടെ വണ്ടി ഒന്ന് അനങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കാനായിട്ട് കഴിയും. അങ്ങനെ സെക്കൻഡ് ഗിയറിലേക്കിട്ട് നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുക. മനസ്സിലായോ? ഈ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് സെക്കൻഡ് ഗിയർ ഇടാനായിട്ടുള്ള ഒരു താമസം വരത്തില്ല. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒരു പ്രശ്നമാണ് ഇടത് ചേർന്ന് വണ്ടി ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. പലപ്പോഴും വണ്ടി കൈവിട്ടു പോകുന്ന ഒരു പ്രശ്നം വരും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നിങ്ങളിൽ പല ആൾക്കാർക്കും ആക്സിലറേഷനെയും ബ്രേക്കിനെയും ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. എന്ന് പറഞ്ഞാൽ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എപ്പോൾ ആക്സിലറേഷൻ കൊടുക്കണം, എപ്പോൾ കുറയ്ക്കണം, എപ്പോൾ ബ്രേക്കിലേക്ക് വരണം എന്നുള്ളൊരു ധാരണയില്ല. അപ്പോൾ അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം നിങ്ങൾ നോക്കി എൻ്റെ വാഹനം റോഡിൻ്റെ ഇടത് ചേർന്നാണ് പോകുന്നത്. അപ്പോൾ ഞാനത് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആക്സിലറേഷൻ്റെ അളവ് ആണ്. ഞാനിവിടെ ആക്സിലറേഷൻ കൂടുതലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വണ്ടിയെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതായത് ഒരു വാഹനം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് എനിക്ക് പറ്റും, ഞാൻ പറയുന്നത് ഒരു വാഹനം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ബാലൻസ് കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു പരിധിക്കപ്പുറം ആക്സിലറേഷൻ കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടുന്ന പരുവത്തിലുള്ള ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എല്ലാ ഗിയറും മാറി വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. പരമാവധി ഈ ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത് റോഡ് നിരപ്പായ റോഡിലായിരിക്കണം. അതുപോലെ തന്നെ വളവിലും തിരിവിലും ഗിയർ ഇടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. മനസ്സിലായോ? പലപ്പോഴും വളവിലും തിരിവിലും ഒക്കെ കൊണ്ടുപോയി ഗിയർ ഡൗൺ ചെയ്യും അപ്പ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റുന്നത്. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വരികയാണ്, ഇവിടെ ഒരു ജംഗ്ഷൻ വന്നു. അപ്പോൾ എനിക്ക് നിങ്ങൾ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ജംഗ്ഷൻ്റെ അടുത്ത് വരുന്നതിന് മുന്നേ തന്നെ ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടി വണ്ടി നമ്മൾ നിർത്തി ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇന്ന് ആക്സിലറേഷൻ കൊടുക്കുക, എന്നിട്ട് സ്റ്റിയറിംഗ് തിരിക്കുക. കണ്ടോ? അപ്പം നമ്മൾ ആ ഫസ്റ്റ് ഗിയറിലേക്ക് നേരത്തെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ സ്റ്റിയറിംഗ് തിരിക്കുക അല്ലെങ്കിൽ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഡ്രൈവിങ്ങിൽ വരുന്നുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ആ ഒരു കാര്യം കൃത്യമായിട്ടും ചെയ്യുക. എന്നിട്ട് ഇത് വണ്ടി എടുത്തു, ക്ലച്ച് പിടിച്ചു, ഇത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങളിൽ പല ആൾക്കാർക്കുള്ള ഒരു പ്രശ്നമാണ് കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ടുള്ള ഒരു പ്രശ്നം. അത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഈ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് പരിഹരിച്ചു കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള കോൺഫിഡൻസ് നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ ഞാൻ ഇതേ വണ്ടി ഈ കയറ്റത്തൊന്ന് നിർത്തുകയാണ്. നിങ്ങൾ നോക്കിയേ, ഇവിടെ ഞാൻ എൻ്റെ വണ്ടി കയറ്റത്തൊന്ന് നിർത്തി കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഇവിടെ നിങ്ങൾ കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഒരു ട്രാഫിക്കിൽ വണ്ടി എടുക്കാനായിട്ട് ഈസിയാകും. മനസ്സിലായോ? അതുപോലെ തന്നെ കയറ്റം ഏതാണെങ്കിലും, ഒരു ഗട്ടറോട് കൂടിയ കയറ്റമായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലുള്ള ഒരു കയറ്റമായിക്കോട്ടെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാഹനം എടുത്തു പോകാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു കാരണവശാലും ബ്രേക്ക് പെഡലിൽ നിന്ന് കാലയക്കാനായിട്ട് പാടില്ല. നിർബന്ധമായിട്ട് ബ്രേക്ക് പെഡലിൽ നന്നായിട്ട് കാലൊന്ന് ചവിട്ടി അങ്ങ് പിടിച്ചേക്കുക. എന്നിട്ട് ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്ക് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആദ്യത്തെ ആ ഒരു ക്ലച്ചിൻ്റെ പോയിൻ്റ് ഉണ്ടല്ലോ, ഈ ക്ലച്ചിൻ്റെ പോയിൻറ്റിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങളുടെ പല ആൾക്കാരുടെ പരാജയം എന്ന് പറയുന്നത് ഈ ക്ലച്ചിൻ്റെ പോയിൻ്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നില്ല. അതിന് ക്ലച്ച് നമ്മൾ പതുക്കെ റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് തന്നെ വാഹനം മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്ന ഒരു സാഹചര്യം നമുക്ക് ക്ലച്ചിൽ ഫീൽ ചെയ്യും. ഇടത്തേക്കാൽ അയച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് ആദ്യമായിട്ട് തുടങ്ങുന്ന പോയിൻ്റാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഹാഫ് ക്ലച്ച് അല്ലെങ്കിൽ ക്ലച്ചിൽ വണ്ടി നീങ്ങുന്ന പോയിൻ്റ് എന്ന് പറയുന്നത്. പല ആൾക്കാരും ആ പോയിന്റിൽ നിന്ന് വീണ്ടും കാലയക്കും. കാലയക്കുമ്പോഴാണ് വണ്ടി ഓഫായി പോകുന്നത്. അപ്പോൾ ആ പോയിന്റും കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യം നിങ്ങൾക്ക് പരിഹരിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വാഹനം കയറ്റത്തിൽ നിർത്തിയിട്ട് ഈ പോയിന്റ് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. കൃത്യമായിട്ട് നിങ്ങളുടെ ഇടത്തേക്കാലം മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കി, ഇടത്തേക്കാലം ഞാൻ എങ്ങനെയാണ് ബാലൻസ് ചെയ്തേക്കുന്നത്? ക്ലച്ച് ഫ്ലോറിലൊന്നും വെച്ചിട്ടില്ല, ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ നമ്മൾ എപ്പം മുന്നോട്ട് ചവിട്ടിയോ ആ ചവിട്ടുന്ന ടൈമിൽ നമ്മൾ ഈ ക്ലച്ചിൽ നിന്ന് കാലയക്കണം. ഇനി കൊടുക്കുന്ന ആക്സിലറേഷൻ്റെ അളവ് കുറയാനും പാടില്ല. കുറച്ച് സമയത്തേന് നിങ്ങൾ ആക്സിലറേഷൻ ചവിട്ടി പിടിക്കണം. വണ്ടി നീങ്ങുന്ന ഒരു രീതിക്ക് ആക്സിലറേഷൻ ചവിട്ടി പിടിച്ച് ഒരുവിധം വണ്ടി നീങ്ങിയിട്ട് ആക്സിലറേഷൻ അയക്കാനായിട്ട് പാടുള്ളൂ. ഇത് ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ നോക്കിയാൽ കറക്റ്റ് ആ ഒരു പോയിന്റിലാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. ഇതേ ആക്സിലറേഷൻ ഞാൻ ചവിട്ടി മുന്നോട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഈ ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ ഇങ്ങനെ അയച്ച സമയത്ത് നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി വളരെ സിമ്പിളായിട്ട് നീങ്ങി. അപ്പോൾ ആക്സിലറേഷൻ കൊടുത്തോണ്ട് വേണം ക്ലച്ചെ നയിക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാനായിട്ടുള്ള ഒരു ട്രിക്ക് ഞാൻ ഷെയർ ചെയ്യാം. അതായത് നിങ്ങളിൽ പല ആൾക്കാർക്ക് സ്റ്റിയറിംഗ് ബാലൻസ് എന്തുകൊണ്ടാണ് ഡ്രൈവിങ്ങിൽ കിട്ടാത്തതെന്ന് മനസ്സിലാക്കണം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗിയർ ഇടുമ്പോഴാണ് സ്റ്റിയറിംഗ് തെറ്റുന്നത്. മനസ്സിലായോ? അപ്പം അവിടെ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റിയറിങ്ങിനെ ഒറ്റ കൈ കൊണ്ട് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ ഒരു നിശ്ചിത സെക്കൻഡ് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുന്നുള്ളൂ, നിങ്ങളുടെ വലത്തെ കൈ സ്റ്റിയറിങ്ങിൽ ബാലൻസ് ചെയ്യുന്നുള്ളൂ. അപ്പം അങ്ങനെ നിശ്ചിത സെക്കൻഡ് നിങ്ങൾ സ്റ്റിയറിംഗ് ബാലൻസ് ഒറ്റ കൈ കൊണ്ട് ബാലൻസ് ചെയ്യുന്ന സ്വഭാവം മാറ്റിയിട്ട് അത് കുറച്ച് സമയം ഒറ്റ കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം നടത്തി കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ ഗിയർ ഇടുമ്പോഴാണല്ലോ നിങ്ങളുടെ ഇടത്തെ കൈ ഇങ്ങനെ ഗിയർ ലിവറിലേക്ക് വരുന്നത്. അതിന് ഗിയർ ലിവർ ഇടത്തെ കൈ എടുത്ത് ചുമ്മാ ജസ്റ്റ് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ വലത്തെ കൈ സ്റ്റിയറിംഗ് വീലിൻ്റെ ഇവിടെ വെക്കുക. ദേ ഇതുപോലെ വെക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾ ഇടത് ചേർന്ന് ഓടിക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുക. ഇങ്ങനെ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ നോട്ടം റോഡിലേക്ക് പോവുക, ലിവറിലേക്ക് നോക്കരുത്, റോഡിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഓടിക്കുക. ആദ്യമൊക്കെ വണ്ടി ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകും. എന്നാലും നിങ്ങൾക്ക് ഈ പ്രശ്നം കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പരിഹരിക്കും. കാരണം ഒരു കൈ കൊണ്ട് നമ്മൾ ഓടിച്ച് പ്രാക്ടീസ് ഇതുവരെയും ചെയ്തിട്ടില്ല. അങ്ങനെ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയപ്പോൾ ഞാൻ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് വണ്ടി ഇങ്ങനെ ഓടിച്ച് വരികയാണ്. ദേ ഇടത്തെ സൈഡിലേക്കുള്ള ഒരു തിരിവ് ഞാനിതേ ഇവിടെ തിരിയുന്നു, കണ്ടോ, ഇങ്ങനെ തിരിയുന്നു. എന്നിട്ട് വീണ്ടും നേരെയാക്കുന്നു. അത് കൈ ഇവിടെ പിടിച്ചേക്കുന്നതുകൊണ്ടാണ് അത്രയും തിരിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എൻ്റെ കൈ ഈ ഗിയർ ലിവറും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കുറച്ച് ദൂരം ഒന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസും കിട്ടും. പെട്ടെന്നൊന്ന് ഗിയർ ഇതുപോലെ അടുത്തൊരു ഗിയറിലേക്ക് ഇടേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇടാനും കഴിയും. മനസ്സിലായോ? അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസും കിട്ടും, ഗിയറും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. പല ആൾക്കാർ ഈ രണ്ട് കൈ മാത്രം എപ്പോഴും ഉപയോഗിച്ച് ഡ്രൈവ് ചെയ്യുന്നത് കൊണ്ടാണ് സിംഗിൾ ഹാൻഡിലേക്ക് വരുമ്പോൾ ഗിയർ ഇടുന്ന സമയത്തൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് തെറ്റിപ്പോകുന്നു. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക, നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ പല ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ് ഒരു വാഹനം ജംഗ്ഷനിൽ എടുക്കുന്ന സമയത്ത് വണ്ടി നിരന്തരം ഓഫായി പോകുന്ന ഒരു പ്രോബ്ലം. അപ്പോൾ അതെങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് പറയാം. ഇതുപോലെ തിരക്കില്ലാത്ത ഒരു ഏരിയയിലേക്ക് വരിക. ഇപ്പോൾ ഇവിടെ നമുക്ക് മുന്നിലായിട്ട് അത്യാവശ്യം ഒരു ജംഗ്ഷൻ പോലെയുള്ള ഒരു ഏരിയയിലേക്ക് ഞാൻ എൻ്റെ വാഹനവുമായിട്ട് വരികയാണ്. നോക്കുക, നിങ്ങൾ നോക്കിയേ, ഇവിടുന്ന് എനിക്ക് ഇടത്തെ സൈഡിലേക്കാണ് തിരിഞ്ഞു കയറേണ്ടത്. ഒരു റോഡാണ്, മെയിൻ റോഡാണ്. അപ്പം ഞാൻ എൻ്റെ വണ്ടി ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾ നോക്കുക, ഒരു കയറ്റം കൂടിയ ഒരു ജംഗ്ഷനാണ് ടേൺ എടുക്കുന്നത്. നിങ്ങൾ നോക്കി, ഇപ്പോൾ ഇവിടുന്ന് ഒരു ബസ് വരുന്നുണ്ട്. ഈ ബസ് ഇവിടുന്ന് തിരിഞ്ഞു പോവാണ്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ദേ ഞാനിവിടെ വണ്ടി നിങ്ങളെ എടുത്ത് കാണിക്കാം. ഇടത്തോട്ട് തിരിയുകയാണ്. ഇടത്തോട്ട് തിരിയാനായിട്ട് ഞാൻ ഇടത്ത് ഇൻഡിക്കേറ്റർ ഇടുന്നു. നിങ്ങൾ നോക്ക്, ഇടത്ത് ഇൻഡിക്കേറ്റർ ഇട്ടു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ബ്രേക്ക് കാലുണ്ട്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ഓക്കെ, എന്നിട്ട് ഞാനിവിടെ കൃത്യമായിട്ടും ആക്സിലറേഷൻ പെഡലിലേക്ക് എൻ്റെ കാല് എടുത്ത് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കാണ്. നിങ്ങൾ നോക്കുക, ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചു. ഇവിടെ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വാഹനത്തെ ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ടാണ് നിർത്തിയേക്കുന്നത്. അതായത് എൻ്റെ വണ്ടി ബാക്കിലേക്ക് റോളാകത്തില്ല, മുന്നോട്ട് പോകത്തുമില്ല. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിൽ നിന്ന് ഒരു പൊടിക്ക് കാല് ഞാൻ വണ്ടി നീങ്ങാനായിട്ട് ഇത്തിരി ഒന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്തിരി ഞാൻ ആക്സിലറേഷനും അതിനനുസരിച്ച് കൊടുത്തേക്കുവാണ്. അപ്പം നമ്മുടെ വാഹനം വണ്ടി ബാക്കിലേക്ക് പോകാതെ കയറ്റത്തെ ഇങ്ങനെ നിർത്താനായിട്ട് കഴിയും.
ഇങ്ങനെ കയറ്റത്ത് നിർത്താനായിട്ട് നിങ്ങൾ പഠിച്ചാൽ ഒരു ജംഗ്ഷനിൽ എടുക്കാനായിട്ട് നിങ്ങൾക്ക് എളുപ്പം വരും. അപ്പോൾ ഇങ്ങനെ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടി നിർത്താനായിട്ട് പഠിക്കുക. എന്നിട്ട് നിങ്ങൾ വാഹനത്തെ നീക്കാൻ പഠിക്കണം. എങ്ങനെ? ആക്സിലറേഷൻ ഇത്തിരി കൊടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതിയെ അയക്കുക. ഇങ്ങനെ അയക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി ഇതേ ഇടത്തെ സൈഡിലേക്ക് ഇതേ ഇങ്ങനെ, ഞാനിപ്പോൾ ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗും കൂടെ തിരിച്ചിട്ട് ഇങ്ങോട്ട് വണ്ടി തിരിഞ്ഞു. ഇനി വണ്ടി ഒന്ന് സ്ലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചവിട്ടി നമ്മൾ വണ്ടി നിർത്തുന്നു. വീണ്ടും ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഞാൻ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്തു. കണ്ടോ, ക്ലച്ചിലും ആക്സിലറേഷനും ബാലൻസ് ചെയ്തപ്പോൾ ഒരു ജംഗ്ഷനിൽ നിൽക്കുകയാണ്. ഇനി എനിക്ക് റൈറ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടത് നോക്കുക. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ആക്സിലറേഷൻ ഇത്തിരി കൊടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് പതിയെ അയക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇങ്ങനെ സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് പിടിച്ച് ഇതേ ഇങ്ങനെ തിരിയുന്നു. അപ്പോൾ ഇവിടെ ഇടത്തെ കാലിൽ നിന്ന് ഞാൻ ക്ലച്ച് ചെയ്യുന്ന കാല് മാറ്റിയിട്ടില്ല, ക്ലച്ചിനെ ആക്സിലറേഷനെയാണ് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ പല ആൾക്കാർക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ടാണ് ഒരു ജംഗ്ഷനിൽ എടുക്കാൻ കഴിയാത്തത്. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ജംഗ്ഷനിൽ മാത്രമല്ല ഒരു ട്രാഫിക്കിൽ വണ്ടി എടുക്കുന്ന സമയത്തും തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗിയർ ഷിഫ്റ്റിങ്ങിനെ കുറിച്ചാണ്. ഗിയർ ഷിഫ്റ്റിംഗ് എങ്ങനെ ഈസി ആക്കാം എന്നുള്ളത് നിങ്ങളെ കാണിക്കാം. ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി എടുക്കുകയാണ്. ബ്രേക്കിൽ നിന്ന് കാലയക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വണ്ടി എടുത്തു. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ ക്ലച്ച് പിടിച്ചു സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ തേർഡ് ഗിയറും ഫോർത്ത് ഗിയറും മാത്രം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തിരി മൂവ്മെൻറ്റ്സിലിടുക. ഞാൻ ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ രണ്ട് ഗിയറും നിങ്ങളിൽ പല ആൾക്കാർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യും? മൂവ്മെൻറ്റ്സിൽ ഇടാതിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പലപ്പോഴും തേർഡും ഫോർത്തും കൊടുക്കാനായിട്ട് കഴിയാത്തത്. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു റോഡ് സ്ട്രെയിറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇത്തിരി ആക്സിലറേഷൻ കൊടുക്കുക, ആക്സിലറേഷൻ അയക്കുക, ക്ലച്ച് പിടിക്കുക, തേർഡ്. അതുപോലെ തന്നെ നിങ്ങൾ ഫോർത്ത് ഗിയർ ഇടുന്ന സമയത്തും ഇത്തിരി ആക്സിലറേഷൻ കൊടുത്തിട്ട് നാലാമത്തെ ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. തേർഡും ഫോർത്തും ഇടുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം കൃത്യമായിട്ട് ഒന്ന് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. ഇനി ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അഡ്വാൻസ് ഡൗൺ ചെയ്യണം. അല്ലാതെ ഒരു വാഹനത്തെ നമ്മൾ വണ്ടി ഓടിച്ച് മടുപ്പിച്ചിട്ടല്ല ഗിയർ ഡൗൺ ചെയ്യുന്നത്. ഫോർത്തിൽ പോകുന്നില്ല എന്ന് നമ്മൾ തോന്നുന്നു, അത് മനസ്സിലാക്കുന്നത് ഒരു സ്ട്രെയിറ്റ് റോഡിൽ പോകുന്ന സമയത്താണ് നാലാമത്തെ ഗിയറിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പം മുന്നിലൊരു ചെറിയ ഒരു വളവോ കയറ്റമോ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ ശ്രദ്ധിക്കേണ്ടത് നേരത്തെ തേർഡിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഫോർത്തിൽ പോകാനായിട്ടുള്ളൊരു ശ്രമം നടത്താതെ തേർഡിട്ട് കൊടുക്കുക. എന്നിട്ട് മുന്നിലേക്ക് പോകുന്നതിനനുസരിച്ച് വളവിൻ്റെ അളവ് കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തേർഡിൽ നിന്ന് നിങ്ങൾക്ക് പിന്നെ ചെയ്യാനായിട്ട് കഴിയുന്നത് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക എന്നുള്ളതാണ്. അവിടെ നമ്മുടെ വാഹനം സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ് വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ നേരത്തെ ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നിങ്ങളിൽ പല ആൾക്കാരും വന്ന ഗിയറിൽ പോകുമെന്നുള്ളൊരു പ്രതീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയിൽ വാഹനവുമായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ വണ്ടി ഓഫായി പോകുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ ഗിയർ അഡ്വാൻസ് ചെയ്ത് പഠിക്കുക. തീർത്തും വണ്ടി സ്ലോ ആയി കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കാനായിട്ട് ഓർക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അതുപോലെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ കാണാം.